വ്യായാമത്തിലൂടെ പൊതുജനാരോഗ്യം സംരക്ഷിക്കാം. കുന്നത്തുനാട് എം എൽ എയുടെ ഇടപെടലുകൾ ശ്രദ്ധേയമാകുന്നു. പി വി ശ്രീനിജൻ എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഓപ്പൺ എയർ ഫിറ്റ്നസ് സെന്റർ നാട്ടുകാർക്കായി തുറന്നുകൊടുത്തു. ഇതിന്റെ ഭാഗമായി നിർമ്മിച്ച ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷനും ഉദ്ഘാടനം ചെയ്തു.
വാഴക്കുളം ഗ്രാമപഞ്ചായത്തിലെ മലയിടം തുരുത്ത് നടക്കാവ് പ്രദേശത്ത് റോഡരികിൽ കാട് മൂടിക്കിടന്ന പ്രദേശം കുന്നത്തുനാട് M L A P V ശ്രീനിജന്റെയും വാഴക്കുളം block പഞ്ചായത്തിന്റെയും ഇടപെടൽ മൂലം ഈ പ്രദേശത്തിന് വെളിച്ചം വീശുന്ന രീതിയിൽ ആദ്യം ടേക്ക് എ ബ്രേക്ക് പദ്ധതിയും ഇപ്പോൾ ഓപ്പൺ എയർ ഫിറ്റ്നസ് സെന്ററും ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷനും യാഥാർത്ഥ്യമായി. P V Sreenijin M L എയുടെ വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഇവയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഓപ്പൺ ഫിറ്റ്നസ് സെന്ററിന്റെയും ചാർജിംഗ് സ്റ്റേഷന്റെയും ഇതിന്റെ ഭാഗമായി സ്ഥാപിച്ചിട്ടുള്ള സി സി ടി വി ക്യാമറകളുടെയും ഉദ്ഘാടനം advocate P V Sreenijin M L A നിർവഹിച്ചു.
വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു സ്വപ്ന പദ്ധതിക്കാണ് ഇന്നെല്ലാവരും നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിലെ മെമ്പർ ശ്രീ സിറാജിന്റെ നേതൃത്വത്തിൽ ഒരു സ്വപ്ന പദ്ധതിക്ക് ആ, ആസൂത്രണം ചെയ്യുകയും കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തി അദ്ദേഹം എം എൽ എ ഫണ്ടിൽ നിന്നടക്കം ആ, സ് പണം ആ, സ്വരൂപിച്ച് ഇത്തരത്തിലുള്ളൊരു നല്ലൊരു പദ്ധതി ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്- ചെയ്യപ്പെട്ടു. ഈ പദ്ധതിയിൽ നിങ്ങൾക്ക് നോക്കിയാൽ ക- അറിയാം ഇവിടെ എങ്ങനെയായിരുന്നു ഈ പ്രദേശമെന്ന്. പക്ഷെ ഇന്ന് ഈ പ്രദേശത്തിനെ ഇത്രയേറെ മാറ്റി പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ആരോഗ്യരംഗത്ത് രാവിലെയൊക്കെ നടക്കാൻ പോകുന്ന ആളുകൾക്കടക്കം നിരവധിയായ ആളുകളാണ് ഇപ്പോൾ ഈ പദ്ധതിയുമായിട്ട് സഹകരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ പദ്ധതി ഈ പ്രദേശത്ത് മാത്രമല്ല, നമ്മുടെ കേരള ആ, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ മികച്ച ഒരു പദ്ധതിയായിട്ട് ഇപ്പോൾ അറിയപ്പെടുന്നുണ്ട്. നിരവധിയായിട്ടുള്ള റെസ്പോൺസാണ് നമുക്ക് ഈ പദ്ധതിയെ അഭിനന്ദിച്ചുകൊണ്ട് കിട്ടുന്നത്.
വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അൻവർ അലി ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ആ, വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നമ്മളിപ്പോൾ ഈ സമീപത്ത് കാണുന്ന ടേക്ക് എ ബ്രേക്ക് എന്ന സമുച്ചയം ആ, പടുത്തുയർത്തിയത്. ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപ ആ, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതവും സംസ്ഥാന ശുചിത്വ മിഷന്റെ ഫണ്ടും കൂടി ഉപയോഗിച്ചാണ് ടേക്ക് എ ബ്രേക്കിന്റെ നിർമ്മാണം നമ്മൾ പൂർത്തീകരിച്ചത്. ബ്ലോ- വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ സൗത്ത് വാഴക്കുളം പത്താം ഡിവിഷൻ മെമ്പർ ശ്രീ കെ എം സിറാജ് ആണ് ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഈ പ്രപ്പോസൽ സമർപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്തിന് വലിയ ഫണ്ടുകളൊന്നുമുള്ള സംവിധാനമല്ലെങ്കിൽ കൂടി ബ്ലോക്ക് പഞ്ചായത്ത് ആ പ്രപ്പോസൽ ചർച്ച ചെയ്യുകയും അത് നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്യുമ്പോൾ വളരെ വേഗത്തിൽ ഞങ്ങൾക്ക് ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇതിന്റെ തറക്കല്ലിട്ട്, ടേക്ക് എ ബ്രേക്കിന്റെ തറക്കല്ലിട്ടത് ബഹുമാനപ്പെട്ട കുന്നത്തുനാട് M L A advocate P V ശ്രീനിജനാണ്. തറക്കല്ലിടുന്ന വേളയിലാണ് പൊതുജനങ്ങളുടെയും ആ, എല്ലാം ആ, ആവശ്യം പരിഗണിച്ച് അദ്ദേഹം ഇവിടെ ഒരു ഓപ്പൺ ജിമ്മിന് അദ്ദേഹത്തിന്റെ വികസന ഫണ്ടിൽ നിന്നും ഫണ്ട് അനുവദിക്കാമെന്ന് അവിടെ വെച്ച് പ്രഖ്യാപിക്കുകയും ആ ഫണ്ട് അനുവദിക്കുകയും ആ ഫണ്ട് അനുവദിച്ചതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കുകയും ചെയ്യുകയാണ്.
മാലിന്യ കൂമ്പാരം വലിച്ചെറിയുന്ന ഒരു സ്ഥലം വീണ്ടെടുത്ത് പൊതുജനങ്ങൾക്ക് ഒത്തുചേരാനും വ്യായാമം ചെയ്യുവാനുമുള്ള ഒരു ഇടമാക്കി മാറ്റുവാൻ കുന്നത്തുനാട് എം എൽ എ നടത്തിയ ഇടപെടലുകളിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അൻവർ അലി സന്തോഷം രേഖപ്പെടുത്തി. വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ അജി ഹക്കീം, സനിത റഹീം, ഷീജ പുളിക്കൽ, എ കെ മുരളീധരൻ, ലിജോ അഗസ്റ്റിൻ, ബേസിൽ മാത്യു തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഈ പ്രദേശത്തിനു വേണ്ടി advocate P V Sreenijin M L A നൽകിയ വാഗ്ദാനങ്ങൾ എല്ലാം തന്നെ നിറവേറ്റിയതായി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ എം സിറാജ് അഭിപ്രായപ്പെട്ടു.
അങ്ങേയറ്റം അഭിമാനകരമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിനകത്താണ് നമ്മളെല്ലാവരും ഇവിടെ സംഗമിച്ചിട്ടുള്ളത്. ഉം, വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച ടേക്ക് എ ബ്രേക്ക് പദ്ധതിയോടനുബന്ധിച്ച് തന്നെ കുന്നത്തുനാടിൻ്റെ പ്രിയപ്പെട്ട M L A advocate P V Sreenijin പത്ത് ലക്ഷം രൂപ കൂടെ അനുവദിച്ച് ഈ പ്രദേശത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സി സി ടി വി സംവിധാനവും മിനി മാസ്റ്റ് ലൈറ്റും അതോടൊപ്പം ആരോഗ്യരംഗത്തെ ആ, കൂടുതൽ ആ, ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടി ഔട്ട്ഡോർ ഫിറ്റ്നസ് സെൻറ്റർ അടക്കമുള്ള സംവിധാനങ്ങളാണ് ഇന്നിപ്പോൾ ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഹാപ്പിനെസ് പാർക്കിൻ്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശം ഏഹ്, നമുക്ക് ഏറ്റവും അങ്ങേയറ്റം സന്തോഷകരമാവുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ വലിയ വേസ്റ്റ് ഡംപ് ചെയ്യുന്ന, കാട് പിടിച്ചു കിടന്ന ഒരു പ്രദേശത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി സാധ്യമായി എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് അങ്ങേയറ്റം അഭിമാനകരമാകുന്നത്.
News desk, Media City, Perumbavoor.